കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി ദൈവത്തെ കാണൽ ചടങ്ങ് മണത്തണ വാകയാട്ട് പൊടിക്കളത്തിൽ നടന്നു. ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് വരവറിയിച്ച് നടത്തുന്ന ആദ്യ ചടങ്ങായ ദൈവത്തെ കാണൽ ചടങ്ങ് മണത്തണ വാകയാട്ട് പൊടിക്കളത്തിൽ നടന്നു. ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ കാർമ്മികത്വത്തിലാണ് ദൈവത്തെ കാണൽ ചടങ്ങ് നടന്നത്. ഒറ്റപ്പിലാനു പുറമെ ഊരാളന്മാർ, മറ്റ് പാരമ്പര്യ സ്ഥാനികർ എന്നിവരും ദൈവത്തെ കാണൽ ചടങ്ങിൽ പങ്കെടുത്തു. വളരെയേറെ പ്രത്യേകതകളുള്ളതും വിശിഷ്ടവുമായ ചടങ്ങാണ് ദൈവത്തെ കാണൽ ചടങ്ങ്. വൈശാഖ മഹോത്സവത്തിലെ ചിട്ടകളും അളവുകളും ചടങ്ങുകളും കർമ്മങ്ങളും നിശ്ചയിക്കുന്ന പ്രക്കുഴം നാളിലെ തലേദിവസമായാണ് ദൈവത്തെ കാണൽ ചടങ്ങ് നടത്തിവരാറ്. കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട പതിനെട്ട് പൊടിക്കളങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പൊടിക്കളമാണ് മണത്തണ വാകയാട്ട്. ഒറ്റപ്പിലാൻ കേളപ്പൻ പണിക്കരാണ് സ്ഥാനികനായി ചടങ്ങ് നടത്തുന്നത്. ചടങ്ങുകളിൽ വയ്ക്കുന്ന നിവേദ്യങ്ങളിൽ ഇടതുവശത്തുള്ളത് പൂർവികന്മാരെ സന്തോഷിപ്പിക്കാനുള്ള നിവേദ്യമായിട്ടും വലതുവശത്ത് വയ്ക്കുന്ന നിവേദ്യം ദേവതമാരെ പ്രീതിപ്പെടുത്തുവാനും ആണെന്നാണ് വിശ്വാസം.
ഈ പറയുന്ന പൊടിക്കളമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം പഴയ കാലത്ത് എത്ര പതിനെട്ടര പൊടിക്കളം ഉണ്ടെന്നാണ് പിന്നെ മനസ്സിലാക്കിയത്. അതിൽ ചിലത് കണ്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കുണ്ടയൻകാവ് ഒരു പൊടിക്കളമായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ, അതായത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഉള്ള പൊടിക്കളങ്ങളിലാണ് ഈ ധാന്യങ്ങളൊക്കെ സംഭരിക്കാനും സൂക്ഷിക്കാനും അതുപോലെ ഇവിടെ നിന്ന് കൊട്ടിയൂരിലേക്ക് എത്തിക്കാനുമുള്ള സംവിധാനങ്ങൾ ആ കാലത്തുണ്ടായിരുന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
നിരവധി ഭക്തജനങ്ങളും ഊരാളന്മാരും പാരമ്പര്യ സ്ഥാനികർ ഉൾപ്പെടെയുള്ള ആളുകളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായുള്ള പ്രക്കൂഴം ചടങ്ങുകൾ വ്യാഴാഴ്ചയാണ് കൊട്ടിയൂർ ഇക്കരെ ക്ഷേത്രത്തിൽ നടക്കുക. മെയ് ഇരുപത്തൊന്നിനാണ് നെയ്യാട്ടം. മെയ് ഇരുപത്തിരണ്ടിന് ഭണ്ണാരം എഴുന്നള്ളത്തോടെ ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കും. News bureau, Peravoor.